ഇന്ന് ഉദ്ഘാടന ചടങ്ങിൽ നമ്മളോട് ഒത്തുചേരുന്നത് നമുക്കൊക്കെ പ്രിയപ്പെട്ട നന്ദനത്തിലെ ബാലാമണിയെ നമ്മളൊക്കെ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shibas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നവ്യ നായർ കൊടുവായൂർ ചെറുശ്ശേരി ബാങ്ക് ഉദ്ഘാടന ഫൈനാൻസ് ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിന്റെ അടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാം എന്തായാലും പറഞ്ഞിട്ട് അങ്ങനെ വേഗം വന്നതാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവരെയും കാണാമല്ലോ, ഒരു നോക്ക് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്താ കണ്ടില്ലേ, ബോഡി ഗാർഡ്സും ഒക്കെ നിൽക്കുന്നുണ്ട്, പോലീസ് ഒക്കെ. അവരുടെ അടുത്ത് തന്നെയാണ് ഞാനും നിന്ന് നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പോലീസുകാരും ഒക്കെ നിൽക്കുന്നുണ്ട്, ബോഡി ബോഡി ഗാർഡ്സൊക്കെ മുന്നേ നിൽക്കുന്നുണ്ട്, ചണ്ടപ്പട ഒക്കെ ഉണ്ട്. അപ്പോൾ വരും വരും പറഞ്ഞിട്ട് പത്ത് മണിക്ക് പോയതാണ്. പക്ഷേ ഇന്ന് വൈകുന്നേരമായി വരാൻ. അപ്പോൾ കൊടുവായൂർ പത്താമത്തെ ഷോറൂമാണ്, അതിന്റെ പത്താമത്തെ ഫൈനാൻസാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് വരുന്നത് നവ്യ നായർ കൊടുവായൂരിലേക്ക് കേട്ടോ. അപ്പോൾ ഇതാ വരുന്ന വരും ഇപ്പോൾ വരും വരും പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അതാ വന്നെത്തി. പക്ഷേ ഇപ്പുറത്ത് ഇറങ്ങിയില്ല, അപ്പുറം റോഡ് സൈഡ് ആയതുകൊണ്ട് അപ്പുറത്താണ് ഇറങ്ങിയത്. നമുക്ക് ക്രൗഡായ കാരണം അപ്പുറത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ചെണ്ടമേളങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ക്രൗഡ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ പൊട്ടോട്ടൊന്നും വെച്ചില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ചെറിയ സ്ഥലമായ കാരണം ക്രൗഡാവും, നല്ല ക്രൗഡാവും പറഞ്ഞിട്ട് ഇവരുടെ കട്ടൗട്ടൊന്നും വെച്ചില്ല. പ്രൊജക്ടർ വെച്ചാണ് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. മുകളിൽ കയറി നവ്യ നായരിനെ സ്വീകരിക്കുകയാണ്. നിറയെ കുറേ സിനിമകൾ, മലയാള സിനിമകൾ നമുക്ക് വേണ്ടി കാഴ്ചവെച്ച നടിയാണ് നവ്യ നായർ. അവരുടെ സ്വഭാവത്തെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല, നല്ലൊരു സ്വഭാവമാണ്. കുറച്ച് നിമിഷങ്ങൾ തന്നെ അവരെക്കുറിച്ച് നമുക്ക് അറിയാൻ പറ്റി കേട്ടോ. നല്ലൊരു സ്വഭാവമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ തന്നെ ചെയ്യാം കേട്ടോ, പിന്നെ നവ്യ നായരിനെ കുറിച്ച്. അപ്പോൾ അവർ പഞ്ചായത്ത് പ്രസിഡൻറ്റുമാർ, മെമ്പർമാർ, കൊടുവായൂരത്തെ, പിന്നെ ഇവിടുത്തെ ഓണറ്, മക്കൾ, മൂന്ന് മക്കളുണ്ട്, ബാങ്കുകാരന്റെ മക്കൾ, ബാങ്ക് ഉടമസ്ഥന്റെ മൂന്ന് പെൺകുട്ടികളാണ് ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. കൊണ്ടുപോകുന്നത് ഇനി അവ കൊണ്ടുപോകുന്നത് ഇത് പത്താമത്തെ ഷോറൂമായിട്ടാണ് കൊടുവായൂരിൽ തുടങ്ങിയിരിക്കുന്നത്. ഇതാ നമ്മുടെ പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻറ്റ് സംസാരിക്കുന്നു. എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത വീഡിയോ പാർട്ട് ടു ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. വേറെ നമുക്ക് നെറ്റ് പ്രോബ്ലം ഉള്ളത് കൊണ്ട് നമ്മൾ നാല് അഞ്ച് മിനിറ്റ് ഈ വീഡിയോ ഉണ്ടാവുള്ളൂ. അടുത്ത സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. ഞാനപ്പോൾ നല്ല ഈ വീഡിയോ ഒന്ന് എന്തായാലും നിങ്ങൾ കാണണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇട്ട് വെച്ചിട്ടെങ്കിലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് നോക്കണം കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വൺ കെ ആക്കണം എന്നാണ് ആഗ്രഹം. അത് അവരുടെ മൂന്ന് മക്കളാണ് കേട്ടോ, മൂന്ന് പെൺകുട്ടികളാണ് ബാങ്ക് ഓണർക്ക്. അവരാണ് പൊന്നാട അണിയിക്കുന്നത് നവ്യ നായർക്ക്. നവ്യ നായർക്ക് അവന്റെ അച്ഛനും അമ്മയും മൂന്ന് പെൺകുട്ടികൾ ആണ് ഈ ഇതൊക്കെ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇവർക്ക് ഇനി ബ്രാഞ്ചസ് ഇനി ഹൈദരാബാദ്, തമിഴ്നാട് അവരൊക്കെ വരും എന്നാണ് പറയുന്നത് കേട്ടോ, പറയുന്നത്. പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ മുകളിലത്തെ മുകളിൽ പോയി ഉദ്ഘാടന ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങുന്ന സീനാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോ നമുക്ക് നാളെ ഇടാം കേട്ടോ. താഴെ ഇറങ്ങി വരുന്ന സീനാണ് നവ്യ നായർ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. നവ്യ നായറിനെ കുറിച്ചൊക്കെ നാളെ തനി വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ലൊരു സ്വഭാവമാണ്. കണ്ടില്ലേ, താഴെ ഇറങ്ങി വരികയാണ്. എല്ലാവരും വീഡിയോ സെൽഫി എടുക്കാൻ വേണ്ടി എല്ലാവരും തടിച്ചു കൂടുകയാണ് കേട്ടോ. ഇങ്ങനെ താഴെ ബോഡി ഗാർഡ്സൊക്കെ നന്നായിട്ട് ഉണ്ട്. കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. നവ്യ നായറിനെ കണ്ടു, വല്ലാത്ത സന്തോഷം.